ഒടുവിൽ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ രക്ഷിതാക്കളുടെ രക്ഷയ്ക്ക് അവസാനമായി എത്തിയത് ഗവർണർ മാത്രം. കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ് വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ഒരുപറ്റം എസ് എഫ് ഐ പ്രവർത്തകർ റാഗ് ചെയ്ത് മർദ്ദിച്ച് കെട്ടിത്തൂക്കിക്കൊന്നത്. ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു കോളേജ് അധികൃതർ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ തന്നെ ശ്രമിച്ചത്. പക്ഷേ സത്യം പിന്നീട് പുറത്തു വരികയായിരുന്നു. ഒരു കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും തങ്ങളുടെ വരുതിക്ക് നിർത്തി ഒരു നിരപരാധിയായ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചു കൊല്ലുകയായിരുന്നു എസ് എഫ് ഐക്കാർ ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് മനുഷ്യ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ പറയുന്ന ആളുകൾ അവരാരോപിച്ചൊരു കുറ്റം വാലന്റൈൻസ് ഡേക്ക് പെൺകുട്ടികളുടെ കൂടെ ഒരു പെൺകുട്ടിയുടെ കൂടെ സിദ്ധാർത്ഥ നൃത്തം ചെയ്തു എന്നാണ് ആരോപിച്ചിരുന്നത്. അതായത് മിടുക്കനായൊരു വിദ്യാർത്ഥി, കലാരംഗത്തൊക്കെ വളരെ മിടുക്കനായൊരു വിദ്യാർത്ഥി തങ്ങളുടെ വരുതിക്ക് നിൽക്കുന്നില്ല എന്നുള്ള കൊണ്ട് തങ്ങളുടെ വരുതിയിൽ വരാത്തൊരു വിദ്യാർത്ഥിയെ കൈകാര്യം ചെയ്യുകയാണ് എസ് എഫ് ഐക്കാർ ചെയ്തത്. അങ്ങനെ കോളേജിൽ ആരും തങ്ങളുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ തങ്ങളുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്യാൻ കഴിവുള്ള ഒരാളും അവിടെ വളർന്നു വരാൻ പാടില്ല എന്നുള്ളതാണ് എസ് എഫ് ഐ ശ്രമിച്ചത്. അതുകൊണ്ടൊരു വിദ്യാർത്ഥി അവർ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊല്ലുകയാണ് ചെയ്തത്. പക്ഷേ എന്നിട്ട് പോലും ആ കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റാനാണ് കോളേജിലെ അധികൃതർ, അതേപോലെ തന്നെ എസ് എഫ് ഐക്കാരും മറ്റു പാർട്ടിക്കാരും ഒക്കെ തന്നെ ചെയ്തത്. ഇതിന് വയനാടിലെ വയനാട് ജില്ലാ സി പി എം നേതൃത്വവും പങ്കുവഹിച്ചു എന്നുള്ളൊരു ആരോപണം വരെ ഉയർന്നിരുന്നതാണ്. ജില്ലാ സെക്രട്ടറിയൊക്കെ കോളേജിലെത്തുകയും ഈ ഗൂഢാലോചനയിൽ, അതായത് ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ള ആരോപണം വരെ ഉയർന്നതാണ്. അപ്പം അന്നൊക്കെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് കേരള ഗവർണറായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ മരണത്തിന് കാരണക്കാരായ കോളേജ് ഡീനിനെയും ഹോസ്റ്റൽ അസിസ്റ്റൻറ്റ് വാർഡറെയും യാതൊരു ശിക്ഷാ നടപടികളും കൂടാതെ സർവീസിൽ തിരികെ പ്രവേശിപ്പിക്കാനാണ് സർവകലാശാല ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനമാണ് ഇപ്പോൾ ഗവർണർ റദ്ദാക്കിയിരിക്കുന്നത്. ഒടുവിൽ ഗവർണർ വേണ്ടി വന്നു ഇവരുടെ കൊള്ളരുതായ്മകൾക്ക് ഒരിക്കൽ കൂടി തടയിടാൻ ഗവർണർ വേണ്ടി വന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ ഗതികേട് എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാരാണെങ്കിലും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അധികൃതരാണെങ്കിലും അവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള കുറ്റവാളികളെ രക്ഷിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവർണർ നേരത്തെ തന്നെ ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് ഹരിപ്രസാദിൻ്റെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ ഡീനും അസിസ്റ്റൻറ്റ് വാർഡനും കുറ്റക്കാരാണെന്നും അവർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ടിനെ മറികടന്നുകൊണ്ടാണ് ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റിയിലെ മാനേജ്മെൻറ്റ് കൗൺസിൽ ഈ രണ്ടുപേരെയും തിരിച്ചെടുക്കാൻ, യാതൊരു നടപടികളും കൂടാതെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചത്. അപ്പം സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള സി ബി ഐയുടെ അന്വേഷണം പോലും സ്വാധീനിക്കപ്പെട്ടായിട്ടുള്ളൊരു ആരോപണം നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കാൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഈ തീരുമാനം പൊതുവെ കേരളത്തിലെ അക്കാഡമിക് സമൂഹത്തിലെ ഒരു തെറ്റായ സന്ദേശമാണ് നൽകും എന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി എടുക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ അധികൃതരും ഗവർണർക്ക് നിർദ്ദേ നിവേദനം നൽകിയിരുന്നു. ഈ നിവേദനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്ന, നിരുപാധികം തിരിച്ചെടുക്കുന്നവരെ ആ നടപടി ഗവർണർ റദ്ദാക്കിയിരിക്കുന്നത്. അതിനും നമ്മുടെ ഗവർണർ വേണ്ടി വന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയമായ അവസ്ഥ. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ സിദ്ധാർത്ഥൻ്റെ മരണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് മാത്രമാണ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. പക്ഷേ ആ മാധ്യമങ്ങളുടെ ശ്രദ്ധ ഈ പ്രശ്നത്തിലേക്ക് വരികയും കേരളത്തിലെ സമൂഹ മനസാക്ഷി ഇത് ഞെട്ടിത്തരിച്ചു പോവുകയാണ് ചെയ്തത്. ഇത്രയും തരത്തിലുള്ളൊരു ക്രൂരമായ ഒരു കൊലപാതകം, ഒരു വിദ്യാർത്ഥിയെ ഒരു ഹോസ്റ്റലിലെ, കോളേജ് ഹോസ്റ്റലിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ ദിവസങ്ങളോളം മർദ്ദിച്ച് ഒരാളെ കൊലപ്പെടുത്തുക, ആ കൊലപ്പെടുത്തിയ വിദ്യാർത്ഥിയെ കെട്ടിത്തൂക്കുക, എന്നിട്ട് അദ്ദേഹം തൂങ്ങി മരിച്ചതാണ്, ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കുക. അപ്പോൾ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ക്രൂരതകളാണ് കേരളത്തിൽ നടമാടുന്നത്. ആ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുകയാണ് സംസ്ഥാനത്തെ സർക്കാർ ചെയ്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഒരു മാധ്യമങ്ങളും ഈ ഒരു വിഷയത്തിലേക്ക് കാര്യമായ ശ്രദ്ധ കൊടുക്കുന്നില്ല. മാധ്യമങ്ങൾ ഓരോ സമയത്തും അതാത് സമയത്ത് ഉണ്ടാകുന്ന സെൻസേഷണൽ വാർത്തകൾക്ക് പിറകെ പോവുകയാണ്. ആ നേരത്തെ നടക്കുന്ന വാർത്തകളുടെ ഒരു ഫോളോ അപ്പ് കൃത്യമായി നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ജനശ്രദ്ധ മാറുന്ന സമയത്ത് ഏത് തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനവും അല്ലെങ്കിൽ ക്രമരഹിതമായ പ്രവർത്തനവും നമ്മുടെ ഭരണാധികാരികൾക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തമാണ് പൂക്കോട് സിദ്ധാർത്ഥൻ്റെ മരണവും അതേ തുടർന്ന് അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ്റെ കൊലപാതകവും അതേ തുടർന്ന് അതിൽ ഉത്തരവാദികളായ ആളുകളെ രക്ഷിച്ചെടുക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമവും.